നിങ്ങളൊരു വിമാനത്തിൽ യാത്ര ചെയ്യുകയാണെന്ന് സങ്കല്പിക്കുക. നിങ്ങളുടെ വിമാനം ലാൻഡ് ചെയ്യാൻ തയ്യാറെടുക്കുന്നു. പെട്ടെന്ന് അത് റഡാറിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നു. ജി പി എസ് ഇല്ല, സിഗ്നൽ ഇല്ല, ഒന്നുമില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ഫിൻലാൻഡിൽ നിന്ന് എസ്റ്റോണിയയിലേക്ക് പോയ രണ്ട് വിമാനങ്ങൾക്ക് ഇത് സംഭവിച്ചു. അവർക്ക് തിരിച്ചു പോകേണ്ടി വന്നു. കാരണം അവരുടെ നാവിഗേഷനെ എന്തോ തടഞ്ഞു. ഇത് സാങ്കേതിക തകരാറല്ല, ബാൾട്ടിക് കടലിൽ തുടർച്ചയായി സംഭവിക്കുന്ന ഒരു പ്രശ്നമാണിത്. വിമാനങ്ങളെയും കപ്പലുകളെയും ഈ അത്ഭുത പ്രതിഭാസം ബുദ്ധിമുട്ടിക്കുന്നു. പടിഞ്ഞാറൻ രാജ്യങ്ങളെ ഭയപ്പെടുത്താനുള്ള ഒരു തന്ത്രമാണിതെന്നാണ് യൂറോപ്പിന്റെ ആരോപണം. അവർ കുറ്റപ്പെടുത്തുന്നത് റഷ്യയുടെ ഒരു ചെറിയ ഭാഗമായ കലിൻഗ്രാഡിനെയാണ്. Kaliningrad പോളണ്ടിനും ലിത്വാനിയയ്ക്കും ഇടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. റഷ്യയുടെ മറ്റു ഭാഗങ്ങളുമായി കരബന്ധമില്ല. ചെറിയൊരു പ്രദേശമാണിത്. ഏകദേശം ഒരു ദശലക്ഷം ആളുകൾ ഇവിടെ താമസിക്കുന്നു. റഷ്യ അവിടെ ആണവ മിസൈലുകൾ സൂക്ഷിക്കുന്നു. വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും നാവികസേനയും ഒരിക്കലും മഞ്ഞുറയാത്ത ഈ തുറമുഖത്തുണ്ട്. യൂറോപ്പിനെതിരെയുള്ള റഷ്യയുടെ ആയുധമെന്നാണ് ഈ പ്രദേശത്തെ വിശേഷിപ്പിക്കുന്നത്. ഇവിടുത്തെ സൈനിക കേന്ദ്രത്തിൽ നിന്ന് പാശ്ചാത്യ രാജ്യങ്ങളെ ലക്ഷ്യമിട്ട് മിസൈൽ തൊടുത്തുവിട്ടാൽ എത്ര സമയം കൊണ്ട് ലക്ഷ്യത്തിലെത്തിച്ചേരുമെന്നൊക്കെ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ വെറും ചർച്ചകൾ മാത്രം. എന്നാൽ ഭാവിയിൽ ഇത് യാഥാർത്ഥ്യമാകുമോ എന്ന ഭയവുമുണ്ട്. ഒരു കാലത്ത് Kaliningrad റഷ്യൻ പ്രദേശമല്ലായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിന് മുമ്പ് ജർമ്മനിയിലെ കിഴക്കൻ പ്രഷ്യയുടെ ഭാഗമായിരുന്നു ഇത്. യുദ്ധത്തിന് ശേഷം വിജയികൾ യൂറോപ്പ് വിഭജിച്ചപ്പോൾ സോവിയറ്റ് യൂണിയൻ ഇത് കൈവശപ്പെടുത്തി. ജർമ്മൻകാരെ തുരത്തി സോവിയറ്റ് ജേതാവായ കാലിൻ്റെ പേര് ഈ നഗരത്തിന് റഷ്യ നൽകി. ശീതയുദ്ധകാലത്ത് ഇതൊരു സൈനിക കേന്ദ്രമായി മാറി. പക്ഷെ സോവിയറ്റ് യൂണിയൻ തകർന്നപ്പോൾ സാഹചര്യങ്ങൾ മാറിമറിഞ്ഞു. ഇപ്പോൾ വീണ്ടും Kaliningrad ലോകശ്രദ്ധയിൽ വന്നിരിക്കുന്നു. ഒരിക്കൽ Kaliningrad യൂറോപ്പുമായി സൗഹൃദം പുലർത്താൻ ശ്രമിച്ചിരുന്നു. പുടിൻ ഈ പ്രദേശത്തിന്റെ എഴുന്നൂറ്റി എൺപതാം ജന്മദിനത്തിന് ഒരു വലിയ ആഘോഷം സംഘടിപ്പിച്ചു. ജർമ്മനിയെയും ഫ്രാൻസിനെയും അതിലേക്ക് ക്ഷണിച്ചു. എന്നാൽ ഈ സൗഹൃദ ശ്രമം പിന്നീട് മുന്നോട്ട് പോയില്ല. ഇപ്പോൾ സുവാൽക്കി ഗ്യാപ്പ് എന്ന ഇടുങ്ങിയ പ്രദേശം നാറ്റോയ്ക്ക് ഒരു വലിയ തലവേദനയായി മാറുകയാണ്. റഷ്യ ഇത് കൈവശപ്പെടുത്തിയാൽ ബാൾട്ടിക് രാജ്യങ്ങൾ കുടുങ്ങിപ്പോകും. റഷ്യ തന്റെ സഖ്യകക്ഷിയായ ബെലാറസുമായി സൈനിക പരിശീലനം നടത്തുമ്പോൾ നാറ്റോയും സൈനികരെ അയച്ച് പ്രതിരോധ ഗെയിമുകൾ പയറ്റുന്നു. ഫിൻലാൻഡും സ്വീഡനും നാറ്റോയിൽ ചേർന്നതോടെ ബാൾട്ടിക് കടലിൽ റഷ്യയുടെ സഞ്ചാരം ബുദ്ധിമുട്ടുള്ളതായി മാറി. എന്നിട്ടും റഷ്യ ഒട്ടും പിന്മാറുന്നില്ല. മിസൈലുകൾക്ക് പുറമെ വിമാനങ്ങളുടെ സിഗ്നൽ ജാമിംഗ് ചെയ്ത് ആശയക്കുഴപ്പമുണ്ടാക്കുക, നാറ്റോയുടെ അതിർത്തിയിൽ രഹസ്യ ജെറ്റുകൾ ഓടിക്കുക, സമുദ്രത്തിനടിയിലെ കേബിളുകൾ മുറിക്കുക, ഇതെല്ലാം സാധാരണമായി. ഇതുവരെ വലിയ അപകടങ്ങളില്ലെങ്കിലും ഒരു നിശബ്ദ യുദ്ധം നടക്കുന്നുണ്ട്. Kaliningrad അതിന്റെ കേന്ദ്രസ്ഥാനത്തുമാണ്. റഷ്യയ്ക്ക് ഇതൊരു ദുർബലമായ സ്ഥലവും ആയുധവുമാണ്. അയൽരാജ്യങ്ങൾക്ക് ഇതൊരു ടൈം ബോംബാണ്. അടുത്തതായി ഇനി എന്തും സംഭവിക്കാം.